ഹാൽ സിനിമ ഷെയ്ൻ നിഗം അഭിനയിച്ച സിനിമയാണ്. അതിൽ ചില വാക്കുകൾ, ചില സീനുകൾ സെൻസർ ബോർഡിന് പിടിച്ചില്ല. സെൻസർ ബോർഡ് എന്ന് പറയുന്നത് നമുക്കറിയാം, ഹിന്ദുത്വ അജണ്ടയാണ് സെൻസർ ബോർഡിലൂടെ ഇപ്പോൾ സിനിമ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെതിരെയുള്ള, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ കടക്കൽ കത്തിവെക്കുന്നു എന്നൊക്കെ പറയുന്ന രീതിയിൽ ഹിന്ദുത്വ അജണ്ട കൊണ്ടുവരാനുള്ള ശ്രമമാണ് സെൻസർ ബോർഡിൻ്റേത് എന്ന് കഴിഞ്ഞ കുറേ ദിവസങ്ങളായുള്ള വിമർശനമാണ് സെൻസർ ബോർഡിനെതിരെ. അത് ശരിവെക്കുന്ന തരത്തിൽ ഏറ്റവും ഒടുവിലായി ആ സെൻസർ ബോർഡ് കൈവയ്ക്കാൻ പോകുന്നത്, കത്രിക വെക്കാൻ പോകുന്നത് ഹാൽ സിനിമയിലാണ്. ഹാൽ സിനിമയിലെ ചില രംഗങ്ങൾ ഒഴിവാക്കണം, ചില പരാമർശങ്ങൾ ഒഴിവാക്കണം എന്നൊക്കെ സെൻസർ ബോർഡ് നിർബന്ധം പിടിക്കുന്നു. അതിനുശേഷം ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർ ഹൈക്കോടതിയെ സമീപിക്കുന്നു. കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ജഡ്ജി സിനിമ കണ്ടിരുന്നു. സിനിമ കണ്ടതിന് ശേഷം ഇന്ന് അതിൽ ഒരു വിധി വരാനിരിക്കുകയാണ്, ഉത്തരവ് വരാനിരിക്കുകയാണ്. എന്താണ് ഈ സിനിമ പ്രദർശിപ്പിക്കണമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഭാഗങ്ങൾ വെട്ടി ഒഴിവാക്കേണ്ടതുണ്ടോ, സെൻസർ ബോർഡ് പറയുന്നതാണോ ശരി, അണിയറ പ്രവർത്തകരുടെ വാദമാണോ ശരി എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാൻ പോവുകയാണ് ഹൈക്കോടതി. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് ഇവരുടെ ആവശ്യം, കോടതി എന്ത് തീരുമാനമെടുക്കും എന്നൊക്കെ കാര്യങ്ങൾ പറഞ്ഞു തരാൻ ഇതാ തിയോഫിൻ കൂടി ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്നും. Theophin, good morning.
Good morning Vineesha.
കോടതി സിനിമ കണ്ടു കഴിഞ്ഞു തിയോഫിൻ, എന്ത് നിലപാടായിരിക്കും ഈ സിനിമയുടെ കാര്യത്തിൽ, ഈ ഹർജിയിൽ ഇന്ന് കോടതി സ്വീകരിക്കാൻ പോകുന്നത്?
Vinisha, ഇക്കഴിഞ്ഞ ശനിയാഴ്ചയാണ് കോടതി സിനിമ കണ്ടത്. അണിയറ പ്രവർത്തകരുടെ ആവശ്യപ്രകാരമാണ് കോടതി സിനിമ കാണാൻ തയ്യാറായത്. കാരണം സംഘപരിവാറിൻ്റെ താല്പര്യങ്ങൾക്ക് വഴങ്ങി പ്രദർശനാനുമതി നിഷേധിച്ചത് ചോദ്യം ചെയ്താണ് ഹർജി നൽകിയത്. അണിയറ പ്രവർത്തകർ ഹർജി നൽകിയത്. നിർമ്മാതാവും സംവിധായകനും ഉൾപ്പെടെ ഈ ഹർജിയിൽ ആവശ്യപ്പെട്ടത് കോടതി സിനിമ കണ്ട് തീരുമാനമെടുക്കണമെന്നൊരു ആവശ്യം കൂടി ഉന്നയിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കോടതി സിനിമ കാണാൻ തയ്യാറായത്. പിന്നീട് കോടതി സിനിമ കാണാൻ തയ്യാറാണ്, സമയം അറിയിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ ശനിയാഴ്ച വൈകിട്ടായിരുന്നു. കാക്കനാടുള്ള സ്റ്റുഡിയോയിൽ വെച്ച് കോടതി സിനിമ കണ്ടു. ജസ്റ്റിസ് VG അരുണും ഒപ്പം സെൻസർ ബോർഡിൻ്റെ അഭിഭാഷകൻ, കത്തോലിക്ക കോൺഗ്രസിൻ്റെ പ്രതിനിധികൾ ഇവരെല്ലാം ചേർന്നാണ് സിനിമ കണ്ടത്. ഇതിനിടെ ഈ കേസിൽ ഹർജിയിൽ കക്ഷി ചേരണമെന്ന RSSൻ്റെ ഒരു ആവശ്യമുണ്ടായിരുന്നു. അത് കോടതി അംഗീകരിക്കുകയും ചെയ്തു. ഇപ്പോൾ RSSും ഈ കേസിൽ കക്ഷിയാണ്. അങ്ങനെ കത്തോലിക്ക കോൺഗ്രസും RSSും ഒക്കെ കക്ഷി ചേർന്ന ഒരു കേസ് കൂടിയായി ഇത് മാറുകയാണ്. ഇതിൽ സിനിമ കണ്ട ശേഷം കോടതിയുടെ നിലപാട് അറിയിക്കേണ്ട ദിവസമാണ്. ഇന്നലെയാണ് കേസ് ഈ സിനിമ കാണുന്നതിന് ശേഷം ആദ്യമായി പരിഗണിക്കാൻ ഇരുന്ന ദിവസം. പക്ഷേ ഇന്നലെ ഇത് ഇന്നത്തേക്ക് അത് മാറ്റുകയായിരുന്നു. ഇന്നലത്തെ കോടതിയിലെ തിരക്ക് പരിഗണിച്ച് ഇന്നത്തെ ദിവസത്തേക്ക് മാറ്റുകയായിരുന്നു. ഒരു പക്ഷേ അത് വൈകുന്നേരമാവാം ഇതുമായി ബന്ധപ്പെട്ടൊരു തീരുമാനമുണ്ടാകാനുള്ളൊരു സാധ്യത എന്നാണ് നമ്മൾ കണക്ക് കൂട്ടുന്നത്. ഒരു പക്ഷേ ഇതിനകത്ത് കോടതി വിശദമായ വാദം കേൾക്കാനും സാധ്യതയുണ്ട്. ഓരോ കക്ഷികൾക്കും പറയാനുള്ളത് കൂടി കേട്ട ശേഷമാവും ചിലപ്പോൾ കോടതിയുടെ തീരുമാനമുണ്ടാവുക. അതല്ലെങ്കിൽ കോടതി സിനിമ കണ്ടതിൻ്റെ പശ്ചാത്തലത്തിൽ ഒരുപക്ഷെ കോടതിയുടെ തീരുമാനം അറിയിക്കാനും സാധ്യതയുണ്ട്. എന്തായാലും നമുക്ക് വൈകുന്നേരത്തിനുള്ളിൽ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യം കോടതിയുടെ നിലപാട് അറിയാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വിനീഷ.